ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളിന്ന് ഗുരുവായൂർ പോയിട്ടുണ്ടായി. ഗുരുവായൂർ പോയി ആനക്കോട്ടിൽ വന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ ഓൾറെഡി ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഒരു നെഗറ്റീവ് കണ്ടൻറ്റ് ഇൻക്ലൂഡ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നതല്ലേ.
സെപ്പറേറ്റ്.
ആ സംഭവം വേറൊന്നുമില്ല, നമ്മുടെ ഗുരുവായൂർ നമ്മൾ കൂടുതൽ പേരും പോകാൻ ആഗ്രഹിക്കുന്ന ആ ഒരു ഭക്തി നിറഞ്ഞൊരു സ്ഥലം തന്നെയാണ്. എനിക്കും പോകാൻ ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ എനിക്കൊരു കാര്യം കൊണ്ട് മാത്രം പോകാൻ ഇഷ്ടമില്ലാത്ത കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ റൂൾസ്. കാരണം കുറേ അധികം റൂൾസ്, അനാവശ്യമായ റൂൾസുകൾ ദേവസ്വം ബോർഡ് കുത്തി നിറക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇന്നത്തെ ഈ പോക്കിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ചാൽ, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ നീ വന്ന് തൊഴുതിട്ട് പോക്കോ, പൈസ ഇല്ലെങ്കിൽ നീ വേണമെങ്കിൽ വന്ന് തൊഴുതിട്ട് പോ. ഇത് തന്നെയാണ് ഇവിടുത്തെ ദേവസ്വം ബോർഡിൻ്റെ യഥാർത്ഥ നയം. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ 8:45 കയറി നിന്ന് ഞങ്ങളെല്ലാം കഴിഞ്ഞ് തൊഴുതിറങ്ങിയപ്പോഴത്തേക്കും 12:45. ഞങ്ങൾക്കതിൽ യാതൊരു പരാതിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ പോയി നിന്ന് ആ ദൈവത്തിനെ കണ്ടു, തൊഴുതു. ഞങ്ങൾക്ക് ഉത്സവം സംബന്ധിച്ച് ഞങ്ങൾക്ക് കുറേ പുതിയ കാഴ്ചകൾ, അതായത് ആനപ്പുറത്ത് ആ വിഗ്രഹം കൊണ്ടുപോകണം, അങ്ങനെ കുറച്ച് പിന്നെ ഓടണതും കുറേ കാര്യങ്ങൾ കാണാൻ പറ്റി. അതിലൊന്നും പരാതിയില്ല, ക്യൂ നിന്നതിലും പ്രശ്നമില്ല. പക്ഷേ പൈസ വാങ്ങിച്ചുകൊണ്ട് ഒരു പ്രയോറിറ്റി ക്യൂ ശരിക്കും പറഞ്ഞാൽ ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ ഒരു പള്ളിയിലോ അതിൻ്റെ ആവശ്യമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒരു എന്തോ വലിയൊരു എമൗണ്ട്, കറക്റ്റ് എമൗണ്ട് ഞാൻ അന്വേഷിക്കാൻ വേണ്ടി പോയിട്ടില്ല. പക്ഷേ കൂടുതൽ എമൗണ്ട് വാങ്ങി ദൈവത്തെ പെട്ടെന്ന് കാണാൻ പറ്റുന്നു. പക്ഷെ അത് ഒരിക്കലും വെച്ചാൽ ഒരിക്കലും എന്തായാലും ശരിയായ നയമല്ല. കാരണം നമ്മളുടെ
അവർ വാങ്ങിക്കുക, കയറ്റി വിടുക, എന്തോ ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ ഇത്രയും ക്യൂ നിന്ന ആൾക്കാരെ മാറ്റി നിർത്തിയിട്ട് അവർക്ക് വേണ്ടി ഓൺ the spot അവർ കയറാൻ പോയി ഓൺ the spot അവിടെ ഗേറ്റ് അടക്കണേണ്.
അതെന്ന് വെച്ചാൽ നമ്മളെ
കയറാൻ നമ്മൾ പോകുന്ന അപ്പം തന്നെ അവർ ഗേറ്റ് അവിടെ അടച്ച്. അതിൽ പ്രായമുള്ള അമ്മമാരുണ്ട്, വയ്യാത്ത പിള്ളേരുണ്ട്, 5 വയസ്സിൽ താഴെയുള്ളവരെ കയറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടും അതിലും കുട്ടികളുണ്ട്. അതൊന്നും നോക്കാതെ ഓൺ the spot അവർ അടയ്ക്കുകയാണ്. അവർ വന്ന് ടിക്കറ്റ് ടോക്കൺ കാണിച്ച ഉടനെ അടയ്ക്കുകയാണ്. എന്നാൽ ആ ക്യൂ നിൽക്കുന്നവരെ കയറ്റി വിട്ടിട്ട് അവരുടെ കൂടെ കയറ്റിക്കൂടെ? എന്തിനാ ഒരു അയിത്തം പോലൊരു ഇത് കാണിക്കുന്നത്?
ശരിയാണ്. ഈ മറ്റേ ദേവസ്വം ബോർഡിലെ ആൾക്കാരുടെ ഒരു മെൻറ്റാലിറ്റി എന്ന് വെച്ചാൽ അയിത്തം രീതി തന്നെ പെരുമാറണത്. മീൻസ് ഒരു നമ്മൾ പഴയ ഞാനൊന്നും അനുഭവിച്ചിട്ടില്ല, പക്ഷെ നമ്മൾ പണ്ട് കേട്ടിട്ടില്ല അയിത്തം മാറി നിൽക്ക്, ആ ഒരു രീതിയിലുള്ള പെരുമാറ്റം തന്നെയാണ് അവർ കാണിച്ചു കൂട്ടുന്നത്. അതാണ് പൈസ, നീ പൈസ അടച്ചതല്ലേ. ഞാൻ ചോദിച്ചവർ എന്തുകൊണ്ടാണ് അവരെ കയറ്റുന്നത് വെച്ചാൽ അവർ കൂടുതൽ പൈസ അടച്ചിട്ടുണ്ട്. അതാണ് ദൈവത്തിൻ്റെ അടുത്താണ് കൂടുതൽ പൈസ അടച്ചിട്ട് കയറുന്നത്. ആ സത്യം പറഞ്ഞാൽ ചെറ്റത്തരമാണ് ദേവസ്വം ബോർഡ് കാണിക്കണത് തന്നെ ഒരു ചെറ്റത്തരമാണ്. കാരണം അതിൻ്റെ ഒരാവശ്യമില്ല. നിങ്ങൾ ദൈവത്തിനെ കാണാൻ വന്നേക്ക് നിന്ന് കാണാൻ പറ്റുമെങ്കിൽ കണ്ടോ, നിങ്ങൾക്ക് പൈസ കൊടുത്ത് നേരിട്ട് കാണാൻ പറ്റുന്നെങ്കിൽ കാണണ്ട. ഇത് എനിക്ക് തോന്നണേ ഒരു 10 വർഷം അല്ലെങ്കിൽ 10 വർഷം അല്ല, ഒരു 5 വർഷം ചിലപ്പോൾ കഴിയുമ്പോഴത്തേക്കും ദേവസ്വം ബോർഡ് ചിലപ്പോൾ
അതെ, പൈസ കൊടുത്താൽ മതി, വീട്ടിൽ കൊണ്ടുവന്ന് ആളെ കൊണ്ടുവന്ന് കാണിച്ചു
പുതിയൊരു നയം ഇറക്കും. നിങ്ങൾ ഓൺലൈൻ ബുക്ക് ചെയ്തോ, ദൈവത്തിനെ സൗകര്യം പോലെ വീട്ടിൽ കൊണ്ടുവന്ന് കാണിക്കാം. ആ ഉറപ്പായിട്ടും വരാൻ ചാൻസ് ഉള്ള കാരണം അങ്ങനെ ഇങ്ങനെ പോകുവാണെങ്കിൽ ഇങ്ങനെ പോകുവാണെങ്കിൽ അതാണ് ഗുരുവായൂരപ്പൻ വീട്ടിലെത്തുന്ന പരസ്യമൊക്കെ വരും.
ഗുരുവായൂരപ്പൻ വീട്ടിലെത്തും എന്ന്
ഗൂഗിൾ പേ ചെയ്താൽ മതി, പിറ്റേ ദിവസം കാലത്ത് ഗുരുവായൂരപ്പനോട് വീട്ടിൽ വന്ന് കാണിച്ചു കൊടുക്കും. എനിക്കതിൽ പരാതി ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ നമ്മളത്രയും പേര് കാത്തു നിൽക്കണേ, സാധാരണക്കാരൻ വന്ന് തൊഴുന്നൊരു അമ്പലം തന്നെയാണത്. അവിടെയാണ് പൈസ കൊടുത്ത്, കൂടുതൽ പൈസ കൊടുത്ത് ദൈവത്തെ കാണിക്കുകയാണെന്ന് റൂള് കൊണ്ടുതന്നെ അത് കാണിച്ചു വിട്ടെ, പൈസ ഉള്ളവർ തൊഴുതോട്ടെ. പക്ഷെ ഞങ്ങളെ തടഞ്ഞു നിർത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ മറ്റേ വ്ളോഗിൽ ഇത് പറയാതിരിക്കാൻ കാര്യം എന്ന് വെച്ചാൽ, കാരണം ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് പോയിട്ട് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ പോയത്. ആ സന്തോഷകരമായ വ്ളോഗിൽ ഈ ഒരു കണ്ടൻറ്റ്, ഈ സത്യസത്യമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അത് ഇതിൽ കുത്തി കയറ്റണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ അതിലിത് പറയാതിരുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല അമർഷമുണ്ട്. ഇപ്പം ഞാൻ വിശ്വസിക്കുന്ന മതമാണ്, ഞാൻ വിശ്വസിക്കുന്ന ദൈവമാണ്, അതൊക്കെ ഓക്കെയാണ്. ഞാൻ ദൈവത്തിനല്ല പരാതി പറഞ്ഞ ഒന്നുമല്ല. പക്ഷേ ഇവിടെ മതത്തിൻ്റെ പേരിൽ കൊള്ളയടിക്കുന്ന കുറേ വിഭാഗം ആൾക്കാരുണ്ട്. അത് ഹിന്ദു എന്നല്ല, ക്രിസ്ത്യാനി മുസ്ലിം അല്ല, ആരായാലും അത് എനിക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. ഞാനൊരു ഹിന്ദു ആണെന്ന് പറഞ്ഞ് ഞാനിപ്പോൾ ഈ അമ്പലത്തിൽ ഇതിനെതിരെ പറഞ്ഞാൽ എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇത്തരം സംഘടനകളോടൊന്നും എനിക്കൊരു യാതൊരു താല്പര്യവുമില്ല. ഇത് ചെറ്റത്തരം കാണിച്ച് ചെറ്റത്തരം കാണിച്ച് തന്നെ പറയണം. കാരണം ഇത് ആവശ്യമുള്ള സംഭവം തന്നെയാണ്. അത്ര അമർഷമുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം നമ്മുടെ ഒന്നുമല്ലതായി പോണേണ്. നമ്മൾ അത്രയും നേരം ക്യൂ നിന്നിട്ട് ഒന്നുമല്ല, വെറുതെ നമ്മളെ കയറി തടഞ്ഞിട്ടേ അവർ ചിരിച്ചുകൊണ്ട് നിൽക്കണം. അതുകൊണ്ട് തന്നെ പറഞ്ഞ അയിത്തം പഴയ രാജഭരണ രീതിയിൽ തന്നെ ചിരിച്ചുകൊണ്ട് നിൽക്കണാണ്. ആ ഇനി അവർ പൈസ അടച്ചേരി കയറിപ്പോട്ടെ, ആ ഒരു രീതിയിലുള്ള മെൻറ്റാലിറ്റിയാണ് നിന്നത്. എൻ്റെ ഒരു പ്രതിഷേധം, ഒരു അമർഷം എന്ന രീതിയിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ പറയാൻ. നിങ്ങൾക്ക് ഇത് നിങ്ങൾ പലരും ഇത് അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ പലരും തുറന്ന് പറയാൻ മടിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മളെല്ലാവരും കരുതുന്ന വെച്ചാൽ ഇതൊക്കെ നമ്മൾ പറഞ്ഞാൽ എന്ത് സംഭവിക്കാൻ, ഈ മെൻറ്റാലിറ്റി നമ്മൾ ഫസ്റ്റ് മാറ്റേണ്ടത്. നമ്മൾ പറയുന്നതാണ് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അത്രേ ഉള്ളൂ. ബൈ.